എണ്ണക്കപ്പലിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണം അതീവ ഗൗരവതരമെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh. ആക്രമണം നടത്തിയവർ ആരായാലും അവരെ കണ്ടുപിടിക്കും. നാവികസേന നിരീക്ഷണം ശക്തമാക്കിയതായും പ്രതിരോധ മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാനുണ്ട്. നോബിൾ, കൂടുതൽ വിവരങ്ങൾ.
ആര്യ, കഴിഞ്ഞ ദിവസമാണ് ഈ ചരക്ക് കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെ കാണുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രതിരോധ മന്ത്രി Rajnath Singh ഇന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ആക്രമണത്തിന് സൂത്രധാരൻ ആരായാലും കണ്ടെത്തും എന്നുള്ളതാണ്. അവരെ അറബിക്കടലിന്റെ അടിത്തട്ടിൽ നിന്നാണെങ്കിലും കണ്ടെത്തും എന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. കുറ്റവാളികൾക്കെതിരെ കർശന നടപടി എടുക്കും. നാവികസേനയെ മേഖലയിൽ വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വളർച്ചയിൽ ചിലർക്ക് അസൂയ ഉണ്ടെന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സുരക്ഷ ഒരുക്കുന്നതിന് ഇന്ത്യക്ക് പ്രധാന പങ്കുണ്ട്, അത് നിർവഹിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയും കപ്പലുകൾക്ക് തീ പിടിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. എന്താണെങ്കിലും അതീവ ഗൗരവത്തോടെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ അറബിക്കടലിൽ ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷ ഒരുക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയും ഇന്ത്യ ചെയ്തിട്ടുണ്ട്. ആണെങ്കിലും ഇതിന് പിന്നിൽ സൂത്രധാരയെ, അതായത്
ശരി, ആക്രമണം നടത്തിയവർക്കെതിരെ ഗുരുതരമായ വകുപ്പ് നടപടികൾ എടുക്കുമെന്നാണ് Rajnath Singh ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.